അല്ല, ഭക്തനല്ല, ഭഗവാൻ ഭക്തൻ്റെ രൂപത്തിൽ, ഭക്തൻ്റെ രൂപത്തിൽ വന്ന് പറയണു.
അതെ, ഭഗവാൻ ഭക്തന്റെ രൂപത്തിൽ വന്ന്
അങ്ങനെ ഇത്ര വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ നല്ലതായാലും ചീത്തയായാലും അപ്പം ഭഗവാൻ കാണിച്ചു തരും.
മൈന്യൂട്ടായിട്ട് കാണിച്ചു തരും.
പുറത്തുനിന്നൊരു കാറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വിളക്ക് ബാക്കി കത്തുന്നില്ലേ, അതൊക്കെ കേട്ടിട്ടുണ്ടേ?
അതെ, അത് ശരിയാണ്.
അതാണ് ശരിക്കും ഫീലിംഗ്.
ആൾ ഊതി കിടത്തി കളഞ്ഞു.
സത്യം. അതല്ല, അതാണ് ഫീലിംഗ്. സാന്നിധ്യം നമുക്കറിയാൻ പറ്റും ഭയങ്കരമായിട്ട്, ഭഗവാന്റെ സാന്നിധ്യം. ആ കറക്റ്റ് അവിടെ എത്തിയപ്പോൾ
കറക്റ്റ് ആ ഫേസിലേക്ക്.
ബസ്സിൻ്റെ അവിടെ എത്താറാ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ രേവതി. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വിശിഷ്ട വ്യക്തിത്വമാണ്. നമ്മുടെ ഗുരുവായൂർ ഭഗവാന്റെയും ശബരിമല അയ്യപ്പസ്വാമിയുടെയും ഒക്കെ അടുത്തിരുന്ന് സേവിക്കാൻ അനുഗ്രഹം ലഭിച്ച ഒരു ഭാഗ്യം സിദ്ധിച്ച എഴീക്കോട് കൃഷ്ണദാസ് നമ്പൂതിരി അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഗുരുവായൂർ ഭഗവാൻ എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ പോലെ അയ്യപ്പസ്വാമിയുടെ അല്ലാതെ വേറൊരു ഭാവമാണ്. ഇപ്പൊ തിരുമേനി നേരത്തെ പറഞ്ഞ പോലെ അത് വേറൊരു ഭാവമാണ്. ഉണ്ണിക്കണ്ണന്റെ ഒരു ഇത്, അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഭഗവാനെ കാണാം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അപ്പൊ അവിടുത്തെ ഒരു അനുഭവം എങ്ങനെയാണ്?
അങ്ങനെ കുസൃതികൾ ഒരുപാട്. പിന്നെ ഭഗവാൻ അവിടെ ഒന്ന്, ഭഗവാൻ ഏറ്റവും പറ്റാത്തൊരു കാര്യം
അതെന്താണ് പറയാനുള്ളത്? അത് ഞാൻ എന്ന ഭാവത്തോടു കൂടി ചെല്ലാൻ പാടില്ല
ഞാനതന്നെ ഭാവന ഇല്ല ചെയ്യാൻ വേണ്ടി വിചാരിക്കാൻ പാടില്ല ആരായാലും. അത് വിചാരിച്ചാൽ മുപ്പനപ്പം തട്ടും.
വിചാരിക്കും.
മാൻ ഒട്ടും സമ്മതിക്കാത്തൊരു കാര്യമാണ്.
ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ പല കുസൃതികളും കാണിക്കുന്ന ഭഗവാനാണ്. നല്ല കുറുമ്പും കുസൃതിയും ഒക്കെ ഉണ്ട്. അമ്മയോട് കാണിക്കുന്ന പോലെയൊക്കെ കാണിക്കും. അപ്പൊ അങ്ങനെയുള്ള അനുഭവം ഉണ്ടോ?
അതായത് ഇപ്പം പറയുന്ന ഒരു കുസൃതി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ ഒട്ടും പ്രയാസമായിട്ടുള്ളൊരു കാര്യമായിട്ടുള്ളതാണ് പറയുന്നത്. കാരണം വെച്ചാൽ ദീപാരാധനയ്ക്ക് ചെന്നു ഒരു ദിവസം.
ആ.
ദീപാരാധന കഴിഞ്ഞിട്ട് ദീപാരാധനയ്ക്ക് നടച്ചു.
ഉം.
ഈ നടച്ചിരിക്കും സാധാരണ ഒരു 5 മിനിറ്റ് 10 മിനിറ്റുള്ളിൽ വേഗം തുറക്കും.
ഉം.
കാരണം ഒന്നാമത് ഈ രാവിലത്തെക്കാട്ടിലും ചൂട് കൂടെ വൈകുന്നേരമാണ്. അപ്പോൾ അതാ ഇതിങ്ങനെ പഴുത്ത് നിൽക്കും, മുകളിലത്തെ ഇതൊക്കെ പഴുത്ത് നിൽക്കുക സ്ഥലത്തിലൊക്കെ.
അതെ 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 അതെ.
പിന്നെ ഈ വിളക്ക് 3 മണി തൊട്ട് കത്തല്ലേ, അപ്പോൾ 2 മിനിറ്റ് നമ്മൾ ഉള്ളിൽ കയറുമ്പോഴേക്കും ആകെ വയർത്ത് കുളിച്ച് ആകെ ഇതായിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ സാധാരണ വേഗം വിളക്ക് നേരെയാക്കും, നമുക്ക് ശാന്തി ഒരാളുണ്ടാവും, ദീപാരാധന തട്ട് കത്തിക്കും, തുറക്കും, അങ്ങനെയാണ്.
ഉം.
അത് താമസം ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ള സമയം കഴിഞ്ഞിട്ട് അപ്പോൾ അന്ന് കഴിഞ്ഞ് വിളക്ക് റെഡി, അതൊക്കെ റെഡിയാക്കി ബാക്കി കഴിഞ്ഞ് ദീപ ശാന്തി ദീപാരാധന കത്തിച്ചു. ഞാൻ കത്തിച്ച് ഈ കത്തിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ വലിയ തട്ട ദീപാരാധന തട്ടാണ്. ഒരൊറ്റ ഇതുപോലും അത് തിരി കെട്ടില്ല. സാധാരണ കുറേ എന്നുള്ളതല്ലേ.
ആ, അതെ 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 അതെ.
അപ്പോൾ അതിന് ഏതിലൊക്കെ കെടാറുണ്ട് ശരിക്കും ഒന്നര കെട്ടും. അപ്പോൾ അന്ന് നോക്കിയപ്പോൾ ഒന്നും കെട്ടില്ല, ഒറ്റ വിളക്ക് കെട്ടില്ല, അതിൽ ഒറ്റ തിരി പോലും ഈ ചൂടൊക്കെ ഉള്ളതുകൊണ്ടപ്പോൾ.
ആ ആ. അതെ അതെ അതെ
അപ്പോൾ ഞാൻ പറഞ്ഞു, ആയ് ഇന്നൊന്ന് ഒഴിയാം, എന്തായാലും ഒന്നും കെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ.
ഇത് പുറക്കെ പറഞ്ഞു, അതിന് ഉള്ളിൽ മനസ്സിലാണോ പറഞ്ഞതെന്ന് വെച്ചില്ല, എന്തായാലും എനിക്ക് ഓർമ്മയില്ല.
ആ,
ഞാൻ ഒഴിഞ്ഞു.
ഒഴിയാന്ന് ഉദ്ദേശിച്ചത് ഭഗവാനൊന്ന് ഒഴിഞ്ഞിടാന്ന്.
ഭഗവാൻ വെച്ചാൽ അല്ല ഒഴിഞ്ഞെടുക്കാനുള്ളതാണ് ഒഴിയണത്.
ആ, അതെ അതെ. ആ.
അപ്പോൾ അതൊന്ന് ഒഴിയാം എന്ന് വെച്ചാൽ നിന്ന് ഒന്നും കെട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അത് കഴിഞ്ഞ് ദീപാരാധന നട തുറന്നു. നട തുറന്ന് ദീപാരാധനത്തെ തട്ട് കയ്യിലെടുത്തു കഴിഞ്ഞു, ഇങ്ങനെ പൊക്കി. അത് കഴിഞ്ഞ് ആ ഒഴിയാൻ എടുത്തിങ്ങനെ വന്നു, ഇങ്ങനെ താഴത്തുനിന്ന് എടുത്തിങ്ങനെ വന്നു, ഏകദേശം ഈ മുഖത്തിൻ്റെ അവിടെ എത്തി.
ഒഴിയാൻ വേണ്ടിട്ട്.
ഒരു കാറ്റ് ഇവിടുന്ന് വന്നു, അത് മുഴുവൻ കെട്ടു. ഞാൻ തിരിച്ചിങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ എന്നിട്ട് കർപ്പൂരം കത്തി വെച്ചു കഴിഞ്ഞു. അപ്പോൾ രസം എന്താ വെച്ചാൽ പുറത്തുനിന്നൊരു കാറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വിളക്ക് ബാക്കി കത്തില്ലേ, അതൊക്കെ കേട്ടിട്ടുണ്ടേ?
അതെ, അത് ശരിയാണ്.
ആ, അതാണ് ശരിക്കും ഫീലിംഗ്.
ആള് ഊതി കിടത്തി കളഞ്ഞു.
സത്യം. അതല്ല, അതാണ് ഫീലിംഗ്. ആ കറക്റ്റ് അവിടെ എത്തിയപ്പോൾ
കറക്റ്റ് ആ ഫേസിലേക്ക്.
ആ ബസ്സിൻ്റെ അവിടെ എത്താറാകുമ്പോൾ ഒരൊറ്റ കാറ്റ് വന്നു, അത് മുഴുവനായിട്ട് കെട്ടു. എന്നിട്ട് പുറത്തിറങ്ങിയപ്പോഴൊക്കെ ഇവരൊക്കെ ചോദിച്ചു, ഇത് ദീപാരാധന കെട്ടൂലേ, അറിയാൻ പറ്റിയില്ലല്ലേ? ഇല്ല. അപ്പോൾ അതാണ് അവിടെ എത്തിയാൽ മൂപ്പര് എന്താ പറയുക, ആ ആരോ കളികളാണ്.
അതാണ് അതാണ് കുസൃതികളാണ്, ആളുടെ ഓരോ കളികളാണ്. അത് നമ്മുടെ മനസ്സിലാ വിചാരിച്ചല്ലോ, അപ്പൊ അത് വേണ്ട ഒന്ന്.
ആ വിചാരിച്ചില്ലേ? ആ അപ്പം അത് വേണ്ട. ആ അതാ പറഞ്ഞത്, മൂപ്പര് അവിടെ എന്താ വേണ്ടതെന്ന് അവിടെ എന്താ വിചാരിക്കുക വെച്ചാൽ മൂപ്പര് വിചാരിക്കും, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് പറയും.
അതായത് നമ്മളെന്താണോ വിചാരിക്കണത്
ആ അതാണ് അവിടെ തരാം.
വിചാരിക്കണ്ടെന്നുള്ള. അയ്യോ, അതൊക്കെ ഭയങ്കര ഒരു രസമായിരിക്കും അല്ലേ?
ആ അല്ല, അവിടെ ഏറ്റവും ഭയങ്കരമായിട്ട് സാന്നിധ്യം നമുക്കറിയാൻ പറ്റും. ഭയങ്കരമായിട്ട് ഭഗവാന്റെ സാന്നിധ്യം വളരെ, അല്ല ഓരോ കാര്യങ്ങളിലും നമുക്കത് ഓരോ വ്യക്തമായിട്ട് മുമ്പിൽ വന്ന് നിൽക്കാനല്ല പറഞ്ഞു ഭഗവാന്റെ സാന്നിധ്യങ്ങൾ വളരെ.
അതെങ്ങനെയാണ്? എന്താണ്?
അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെന്ന് വെച്ചാൽ, ഇത് ഗുരുവായൂർ ഇത് കിട്ടിയിട്ട് വെച്ചാൽ അവിടുന്ന് കഴിഞ്ഞ ഒരു ദിവസം വൈകുന്നേരം ശിവേലി കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്, പ്രസാദം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഒരാൾ വന്നു. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ശാന്തി എപ്പോഴാണ് മുകളിലേക്ക് പോവാ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ നമുക്ക് പോകാൻ 9 മണിയൊക്കെ ആവും, കഴിയുമ്പോൾ ചിലപ്പോൾ 9 മണി കഴിയും. എന്തേ അല്ല ഒരു കാര്യം പറയാനാണോ? നമ്മൾ എന്ത് ആ എന്തോ ഒരു കാര്യം പറയാനാണോ?
തിരുമേനിയോട് പേഴ്സണലായിട്ട് പറയാനുള്ള കാര്യം.
അപ്പോൾ എന്നാൽ പറഞ്ഞോളൂ വന്നു. അല്ല അതല്ല, തിരുമേനിയാണോ ഭഗവാനെ കുളിപ്പിക്കുന്നത് ചോദിച്ചു. അപ്പോൾ അത് ചിലപ്പോൾ ഒതുക്കിമാരായാലുണ്ടാവും, എന്തായിരുന്നു ചോദിച്ചു. എന്നാൽ ഒന്ന് മറ്റേ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് വേണം. എന്താ, ഒന്ന് ഭഗവാന്റെ കക്ഷത്തിൽ ചളിയുണ്ട്, എൻ്റെ കണ്ണിലെ കരടും. ഞാനത് ഈ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങളും സാധാരണ ഒരു ഭക്തജനത്തിന് മനസ്സിലാവില്ല.
ഭഗവാൻ.
ആ കക്ഷത്തിൽ ചളിയുണ്ടെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. കണ്ണിലെ കരട്, കണ്ണിൽ കരടുണ്ടെന്ന് അവിടെ മനസ്സിലാവുമോ? ഇല്ല.
അതെ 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 അതെ.
ഇത് രണ്ടും, ഇത് പ്രത്യേകിച്ച് നമ്മൾ ഇത്ര അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവാതെ ഇത്രയും വ്യൂ ഉള്ള ഭഗവാന്റെ അത് കണ്ടുവച്ചാൽ അത് ഇതാവില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെ ഒരു ഗുരുനാഥൻ എന്നൊരാളുണ്ടായിരുന്നു, അദ്ദേഹം വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ തൊഴാൻ വന്നപ്പോൾ ഭഗവാൻ കാണിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ മേശാന്തി കണ്ടില്ല. അത് കഴിഞ്ഞ് തിരിച്ച് പിങ്കിളാചലൂടെ എത്തിയപ്പോൾ ആദ്യം ഭഗവാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്നെ പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞു അദ്ദേഹം, അദ്ദേഹത്തിനെ പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞു. അദ്ദേഹം പോയി. പിന്നെ അദ്ദേഹം കണ്ടിട്ടില്ല, അദ്ദേഹം കണ്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല ആളെ ആ ദിവസം. എന്തായാലും പിറ്റേ ദിവസം ഞാൻ ഇത് നോക്കിയിട്ട് ഞാൻ പിറ്റേ ദിവസം ഈ ഭഗവാനെ കുളിപ്പിക്കുന്ന സമയത്ത് നോക്കി, ഈ കക്ഷത്തിൽ നോക്കി, നമുക്ക് ചളിയുണ്ട്, അത് കളഞ്ഞു. പക്ഷേ ഈ കണ്ണിലെ കരട് അതെന്താന്ന് എനിക്ക് ഒട്ടും പിടികിട്ടില്ല.
മനസ്സിലായി.
അപ്പോൾ ഭഗവാനെ ആ ചളിയുണ്ട്, വർജ വെള്ളം കുറച്ചാണ്.
അപ്പൊ കക്ഷത്തിൽ ചെളി ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഈ അഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഒപ്പിയിട്ട് ഈ ശംഖുപൊടിയിട്ട് ഒന്ന് ഉറക്കുന്നവരെ അങ്ങനെ ചെയ്യണം, അതെല്ലാവരും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ കൂടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞപ്പോൾ രസം എന്താ വെച്ചാൽ ഈ ശംഖുപൊടി ഇട്ട് അന്നത്തെ ദിവസമാണ് ഇത് കഴിഞ്ഞത്.
ഉം.
അപ്പോൾ എന്താ രസം വെച്ചാൽ ഈ ശംഖുപൊടി ഇടണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇടണമെന്ന് പറഞ്ഞില്ല, എങ്ങനെ ചോദിച്ചില്ല ഞാനും എങ്ങനെ ഇട്ടു എന്ന്.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഇട്ടു, ഇട്ടപ്പോൾ അത് മുഴുവനെ കണ്ണിലേക്ക് പോവാണ്.
ഉം.
അതാണ്.
കണ്ണിലേക്ക് വീണു.
അപ്പോൾ അത് കൈ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇടാൻ.
ഓ. ആ.
അപ്പോൾ അങ്ങനെ ഇത്ര വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ നല്ലതായാലും ചീത്തയായാലും അപ്പം ഭഗവാൻ കാണിച്ചു തരും.
മൈന്യൂട്ടായിട്ട് ആ കാണിച്ചു തരും.
ആ ആ ആ
അതല്ല ഞാൻ ചോദിക്കുന്നത്, അതൊരു ഭക്തനല്ലേ വന്ന് പറഞ്ഞത്?
അതെ, ആ അതാ പറഞ്ഞത്.
അതെങ്ങനെ അദ്ദേഹം അത്ര ദൂരം?
ആ തന്നെയാണ് പറഞ്ഞത്. ഭഗവാനല്ല, ഭക്തനല്ല, ഭഗവാൻ ഭക്തൻ്റെ രൂപത്തിൽ, ആ ഭക്തൻ്റെ രൂപത്തിൽ വന്ന് പറയണു.
അതാ ഭഗവാൻ ഭക്തന്റെ രൂപത്തിൽ വന്ന്.
അല്ലെങ്കിൽ ഭഗവാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്ത് അദ്ദേഹം എന്ന് പറയണു.
അതെ അതെ അതെ.
എങ്ങനെയായാലും ആ ആ
അല്ല, അതായിരിക്കും ആദ്യം തിരുമേനിയോട് പറയുന്നുണ്ടല്ലോ, നമുക്ക് കുറച്ച് മാറിയിട്ട് പറയാം, പേഴ്സണലായിട്ട് പറയാം എന്നൊക്കെ. പക്ഷെ തിരുമേനിയുടെ ഭാഗത്തുനിന്നൊരു പ്രശ്നമാണ്, അത് അറിയിക്കാനും ഭഗവാന് താല്പര്യം ഇല്ല.
അതെ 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 പ്രശ്നമല്ല. അപ്പം അത് ഇങ്ങനെയാണ് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കാണിച്ചു തരും. ശബരിമലയും ഗുരുവായൂരും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആ അതെ.
എൻറ്റയർലി ഡിഫറെൻ്റ് പറഞ്ഞാൽ ഇവിടെ വളരെ ശുദ്ധം, വളരെ ശുദ്ധ, വളരെ ഗുരുവായൂർ ഭയങ്കര ശുദ്ധമാണ്.
ആ ആ.
ശുദ്ധം മാത്രമല്ല, നമ്മുടെ അതായത് ഇപ്പോൾ തലേദിവസം രാവിലെ 2 മണിക്ക് നീക്കുന്നു.
ഉം.
ഈ 2 മണിക്ക് രാവിലെ നമ്മൾ നീട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിച്ച് ഉള്ളിൽ കയറി അഭിഷേകം അരേദ്യം, പിന്നെ അത് കഴിഞ്ഞ് അപ്പം മറ്റേ എന്താ പറയുക പൂജ നിങ്ങുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഉഷപൂജ കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞാൽ 10 രാവിലെ ആദ്യത്തെ അത് കഴിഞ്ഞ് എന്താ എന്താ അഭിഷേകം അരേദ്യം കഴിഞ്ഞ് 4 മണിക്ക് തുറക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് നേരം പ്രസാദം കൊടുത്ത് 4:30 ആകുമ്പോഴേക്കും മറ്റേ ഉഷനിവേദ്യമുണ്ട്.
ഉം.
ഈ ഉഷനിവേദ്യം കഴിഞ്ഞ് മുകളിലേക്ക് റൂമിലേക്കൊന്നും പോകാൻ 10 മിനിറ്റ് തിരിച്ചു വരുന്നു.
ഉം.
അവിടെ പോയി ജസ്റ്റ് ഒന്ന് പോയി മറ്റേ എന്തെങ്കിലും വെച്ചാൽ കുളിച്ച് ആദ്യം വരുന്നു.
ഉം.
വന്ന് പൂജയും ഉഷപൂജയും ഗണോദ്യവും എതിർത്തി പൂജയും ഗണോദ്യവും ഒക്കെ കഴിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് 8:30 8:45 പന്തീരടി ഇറങ്ങിയാലാണ് ആദ്യം മേശാന്തി റൂമിലേക്ക് പോവുക. അവിടെ ഈ പന്തീരടി ഇറങ്ങിയ റൂമിലേക്ക് പോയാൽ അവിടെ ഒരു 10-15 മിനിറ്റ് കഷ്ടി അരമണിക്കൂറുള്ളേ ഉള്ളൂ ആദ്യം തിരിച്ചു വരുന്നു.
ഉം. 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 ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഉച്ചപൂജ 12:30 കഴിഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഈ തലേ ദിവസം അത്താഴത്തോടു കൂടി വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഉച്ചപൂജ കഴിഞ്ഞിട്ടേ വെള്ളം കുടിക്കുള്ളൂ അവിടെ.
ആ, ഭക്ഷണം പിന്നെ വെള്ളം.
ഭക്ഷണം വെള്ളം, ആ ഭക്ഷണമല്ല വെള്ളം, ഈ വെള്ളം ഒരു വെള്ളം കുടിക്കണത്.
ആ, ഭക്ഷണം ഇല്ല, വെള്ളമാണ്. ആ.
അപ്പോൾ അതായത് തലേ ദിവസം രാത്രി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് 12:30-ക്കോ 1 മണിക്കോ എത്ര മണിക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടേ കുടിക്കുന്നുള്ളൂ.
പിന്നെ ഉച്ചക്ക്.